മണൽക്കൂനയിൽ നിന്നും ദൈവദൂതൻ രക്ഷിച്ച ആളെയും ആളുടെ നാട്ടിലെ കാഴ്ചകളും കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത് പുളുക്കി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ദൃശ്യം കേട്ടോ. നല്ല രസമുണ്ട് ഈ സൈഡിലൊക്കെ കാണാനായിട്ട്. ഇതൊരു സ്പിൽവേയാണ്, അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പഴയ സംഭവം വീണ്ടും പുതുക്കി പണിയുന്നതേ ഉള്ളേ. ഇപ്പുറത്തെ സൈഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, ഇതുണ്ട് ഈ ഗേറ്റ് തുറന്നാണ് വെള്ളം അങ്ങോട്ട് കൂടുതലായിട്ട് കയറി പോകാനായിട്ടൊക്കെ ഇത് തുറന്നാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഇതേ അങ്ങോട്ട് നോക്കി, ഇവിടെ എല്ലാം കടലിൽ പോകുന്ന ബോട്ടുകളൊക്കെ ദേ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ തന്നെ ഈ വീടിൻ്റെ അടുത്ത് ഒരു ബോട്ട് കണ്ടു. അത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ആദ്യം അത് ബോട്ടായിട്ട് തന്നെ ഇത് ആണോ എന്നൊരു ഡൗട്ട് അടിച്ചു. പിന്നെയാണ് മനസ്സിലായത്. കണ്ടോ, കാട് പിടിച്ച് കിടക്കുന്ന ഒരു ബോട്ട്, അതിൻ്റെ അപ്പുറത്തെല്ലാം ബോട്ടുണ്ട്. പിന്നെ കാണുന്നത് ഈ കാണുന്നതാണ് നമ്മുടെ തൃക്കുന്നപ്പുഴ ബീച്ച്. തൃക്കുന്നപ്പുഴ ബീച്ച് എന്ന് വെച്ചാൽ ഇപ്പം നട്ടുച്ചയായിരുന്നു. നട്ടുച്ചയ്ക്ക് പോയി വീഡിയോ എടുത്തോണ്ട് തന്നെ ആരും ഇല്ല അവിടെ.
അടിപൊളി ബീച്ചാണ് കേട്ടോ.
അത്യാവശ്യം ചെറിയൊരു ബീച്ചാണ്, എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ നല്ല രീതിയിൽ വൈകിട്ടൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പിന്നെ ദാ ഈ കാണുന്നുണ്ട് ഈ ഒരു ചെറിയ ഒരു ഇത് കണ്ടോ, അവിടെ ഈ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ബലിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. വർക്കലയൊക്കെ പോലെ തന്നെ ഇവിടെ ബലിയിടുന്ന കർമ്മം വളരെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ തൃക്കുന്നപ്പുഴ ക്ഷേത്രത്തിൽ. പിന്നെ നമ്മൾക്ക് പറയാനുള്ളത് ഇവിടെ ഈ പൊങ്ങുവള്ളത്തെ പോകുന്നവർ, അതായത് മറ്റേ വലിയ വള്ളമല്ല, ഈ ചെറിയ വള്ളത്തെ പോകുന്നവർ വലയായിട്ട് വന്നിട്ട് മീൻ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. നല്ല ഫ്രഷ് മീൻ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് രാവിലെയും വൈകിട്ടും ഉണ്ടെന്ന് തോന്നുന്നു, വൈകിട്ടും ഉണ്ട്, രാവിലെയും ഉണ്ട്. അപ്പം നമ്മൾ ഈ ഇതൊക്കെ കണ്ട് അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ തിരിച്ച് നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോവാം കേട്ടോ. ഇവിടെ ഉണ്ട്, ഇത് തീരദേശ ഹൈവേ ആണ്. ഹൈവേയുടെ ഈ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേ ആണ്, പക്ഷേ റോഡെല്ലാം കടൽ കയറി പൊളിഞ്ഞു പൊളിഞ്ഞു പോയി. എപ്പോഴും കടൽ കയറുന്നൊരു പരിപാടിയുണ്ട് ഇവിടെ. അപ്പം നമുക്ക് പതുക്കെ നമ്മുടെ മയിൽവാഹനത്തിൽ അടുത്ത നമ്മുടെ മുജീബിക്കയുടെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുകയാണ്. നമുക്ക് മുജീബിക്കയെ കാണണം. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് പുലിമുട്ടിട്ടേക്കുന്നൊരു സ്ഥലമാണ്. ഈ പുലിമുട്ടിട്ടേക്കുന്ന സ്ഥലത്ത് ഞാനാണെങ്കിൽ ഇത് കണ്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങി. ഈ സംഭവം ഇത് എന്താ എന്നുള്ളത് വ്യക്തത കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കി, പുലിമുട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതിന് ഫ്രണ്ടിലായിട്ട് വലിയ പാറ വെച്ച് അവർ കെട്ടിയിട്ടുണ്ട്. പാറയെ തകർത്ത് കടൽ ഫ്രണ്ടിലോട്ട് കയറി വരുന്നതുകൊണ്ടാണ് ഇവർ പുലിമുട്ട് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ JCBയിൽ ഇങ്ങനെ പുലിമുട്ടിൽ ഇങ്ങനെ വലിച്ച് കടലിലോട്ട് അടുപ്പിക്കുന്ന വീഡിയോ ഒക്കെ കണ്ട്, അല്ല സോറി കാഴ്ചയൊക്കെ കണ്ടു. അപ്പം ഇഷ്ടംപോലെ തെങ്ങുകളൊക്കെ ഇവിടെ കേട്ടോ. അപ്പം നമ്മളുടെ ഈ ഒരു സ്വർഗ്ഗതുല്യ ഭൂമിയായ തൃക്കുന്നപ്പുഴ അല്ല ആറാട്ടുപുഴ ഭാഗത്തെ കടൽ ഭാഗമാണിത്. അത് നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ നേരെ മുജീബിക്കയുടെ വീട്ടിലോട്ട് പോകണം കേട്ടോ. ഇനിയും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അതിനിടയ്ക്ക് ഞാൻ വേറൊരു സ്ഥലത്തൂടെ ഇറങ്ങി കേട്ടോ. ആ സ്ഥലം കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് മുജീബിക്കയുടെ വീട്ടിലെ യാത്ര തുടരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ബെല്ലൈക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയുകയും കൂടി ചെയ്യണം.
ഞാൻ ആ പറഞ്ഞ ബീച്ചാണിത് കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ, അതായത് ഈ വലിയ വലിയ ബീച്ചുകളൊക്കെ കാണുന്ന കൂട്ടുള്ളൊരു സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ എനിക്ക് തോന്നുന്നു കടൽ ഇച്ചിരി പ്രശ്നമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാരെ അധികം ഇങ്ങോട്ട് അധികം ആൾക്കാർ അടുപ്പിക്കാത്ത ഇവിടുത്തുകാർ. ഇവിടെ പ്രശ്നമാണ്. കാരണം ഇവിടെ നിന്ന് നിൽക്കുന്ന ഈ ഭാഗമെല്ലാം ഓൾറെഡി കടൽ വെള്ളം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം പോലും കടൽ വെള്ളം കയറുന്ന ഒരു ഭാഗമാണ്. ഇത് കണ്ടോ, നല്ല ആഴത്തിൽ അടിച്ച് കടൽ കയറുന്ന ഒരു ഭാഗമാണ്. അപ്പം എന്നാൽ അത്യാവശ്യം ദൂരെയൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ വേണ്ടിയുള്ളവർക്ക് മാത്രമാണെങ്കിൽ അടിപൊളി സ്ഥലവുമാണ്. പക്ഷേ അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള സ്ഥലത്ത്, അതായത് കടലിൽ ഇറങ്ങുന്ന അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വളരെ അപകടം പിടിച്ചൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാർ ഇവിടെ അടുപ്പിക്കാണ്ട് ഈ സ്ഥലം കണ്ടോ, മൊത്തം സൈലൻ്റ് ആണ് കേട്ടോ. ഇവിടെ അങ്ങും ആരും ഇല്ല. ഉച്ചയായതുകൊണ്ട് മാത്രമല്ല, വൈകുന്നേരം ടൈമുകളിൽ ഇവിടെങ്ങും അധികം ആരും വരാറില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ വന്നിറങ്ങുന്നവർ കടൽ കാണാത്തവർ നേരെ കടലിലോട്ട് ചാടി ഇറങ്ങും. ആഴക്കൂടുതലുള്ള ഭാഗത്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം ഈ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി നിർത്താതെ പോകാനും തോന്നിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളി ഒരു സ്ഥലം. അപ്പം അതുകൊണ്ട് ഞാൻ ഇറങ്ങി ദൂരെ നിന്നാണ് അവിടെ നിന്നും കൂടെ നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ് കടലിൻ്റെ അധികം അടുത്തോട്ട് പോവോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്, അല്ല അടുത്തോട്ടല്ല, ആ കല്ലിട്ടേക്കുന്ന ഭാഗത്തോട്ട് തന്നെ അധികം നീങ്ങി കയറി ചെല്ലരുതെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, നല്ല സുന്ദരമായിട്ട് അടിപൊളിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്, സൂപ്പറായിട്ട് കിടക്കുക. പക്ഷേ കടൽ തിരമാലകൾ ദാ ഇവിടം വരെയൊക്കെയാണ് വെള്ളം വരുന്നത്, അതുകൊണ്ടാണ് അവർ പറയുന്നത്.
Middle Class Family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്ന കടലിന്റെ പുത്രനായ അല്ലെങ്കിൽ കടലിന്റെ മകനായ മുജീബിക്കയുടെ വീട്ടിലേക്കാണ്. എല്ലാവർക്കും മുജീബിക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ആടുജീവിതത്തിലെ നമ്മുടെ യഥാർത്ഥ നായകനാണ് ഇതാ ഈ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇക്കാട് അതിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇക്ക നമസ്കാരം.
നമസ്കാരം.
ഇക്ക, നമ്മൾ ഇപ്പം എവിടെ ഇത് സ്ഥലം എവിടെ കറക്റ്റ് പറഞ്ഞാൽ ആറാട്ടുപുഴയല്ലേ നമ്മുടെ ഇത്?
arattupuzha.
ആറാട്ടുപുഴ പത്തിശ്ശേരി അല്ലേ? ഇക്ക ഞാൻ ചോദിച്ചു, ഇക്ക ഇപ്പം ഇവിടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇക്കയുടെ?
വീട്ടിൽ ഭാര്യയും മക്കളും മോളും മരുമോളും എല്ലാവരും ഉണ്ട്.
ഉണ്ടല്ലേ. ഇക്ക എന്ന് ആദ്യത്തെ സമയത്ത് അവിടുത്തെ ആ ഒരു സംഭവമൊക്കെ ഒന്ന് പറയാമോ?
ഇത് സംഭവം 93-ലല്ലേ ഇതിപ്പോ.
കാരണം കഥ എല്ലാവരും ഇപ്പൊ ഒരു, അതായത് നമ്മുടെ TV-യിലൊക്കെ കണ്ടു തന്നെ ഓൾറെഡി ആ ഒരു പൃഥ്വിരാജിന്റെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് തന്നെ ഭയങ്കരമായൊരു ഇത്, ആ പടം ഒന്ന് റിലീസായി കഴിയുമ്പോൾ ഇക്കയുടെ ആ ജീവിതകഥ കാണാനായിട്ട് ഞങ്ങളടക്കം എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു
അതെ, അതിപ്പോ അന്ന് അന്ന് അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഇപ്പൊ ഒരുപാട് ചാനലിലൂടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുവാണ്.
എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.
ഇനിയിപ്പോ വീണ്ടും ഇപ്പൊ പടം ഇറങ്ങാൻ പോവാണ്.
ആ ഇക്ക ഇവിടുന്ന് അത് എന്നാ അന്ന് പോയത്?
അപ്പൊ അത് 93-ലാ.
93-ല്. 93-ൽ പോയി. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ഇവിടുന്ന് ഇക്ക ഇവിടുന്ന് ആൾക്കാർ കൊണ്ടുപോയി ആളിങ്ങനെ, അതായത് ഇപ്പൊ ഗൾഫിലേക്ക് അവസരം കാത്തു നിൽക്കുന്ന ഓരോരുത്തരും ഉണ്ടാവുകയുള്ളൂ.
അല്ലല്ല, അവരല്ല, അല്ലാതെ നല്ല രീതിയിൽ തന്നെ പോയതായിരുന്നു.
ആഹാ,
നമ്മൾ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഇതുപോലെ നമ്മൾ തെറ്റി കൊണ്ടുപോയതായിരുന്നു.
എയർപോർട്ടിൽ ചെന്ന് ആള് മാറി കൊണ്ടുപോയല്ലേ?
ആള് മാറി കൊണ്ടുപോയത്, അല്ലാതെ കൊണ്ടുപോയത് നല്ല രീതിയിൽ ആൾക്കാരായിരുന്നു. അവർ തിരക്കി എല്ലാം അവിടെ ചെന്നിട്ടൊന്നും കണ്ടു കിട്ടാൻ പറ്റിയില്ല.
ഓ അത് ശരി.
അങ്ങനെ അവർ പിന്നെ രണ്ട് പ്രാവശ്യം തിരിച്ചു പോകുമായിരുന്നു. ഞാൻ എയർപോർട്ടിൽ ചെന്നിറങ്ങി അവിടെ ഈ ആൾക്കാർ പറഞ്ഞിരുന്നപ്പോൾ ഞാൻ എന്നെ ഒരു ഇതുപോലെ ഒരാൾ വന്ന് കൊണ്ടുപോയാണ്.
ആ ഹാ.
പിന്നെ അവരുമായിട്ടൊന്നും ബന്ധപ്പെടാനൊന്നും പറ്റിയില്ല. അങ്ങനെയാണ് എനിക്ക് മരുഭൂമിയിലേക്ക് പോകേണ്ടി വന്നത്.
ശരിക്കും പറഞ്ഞാൽ അവിടെ എയർപോർട്ടിൽ വന്നു ആള് വന്ന് അതെങ്ങനെയാ അവരെ പരിചയപ്പെട്ടതെന്ന്?
പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇതുപോലെ എൻ്റെ അടുക്ക വന്നിട്ട് ഇതുപോലെ എൻ്റെ പാസ്പോർട്ട് മേടിച്ചപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ പറഞ്ഞ് എൻ്റെ ആളാണെന്നും പറഞ്ഞ് ആൾ കയറ്റിക്കൊണ്ട് പോവാൻ.
അത് ശരി.
അങ്ങനെ പിന്നെ മരുഭൂമിയിലോട്ടങ്ങ് പോവായിരുന്നു.
വണ്ടിയിൽ ശരിക്കും മരുഭൂമിയിലോട്ട് ചെന്ന് ഇറങ്ങുകയാണ്.
അതെ അതെ.
നമ്മുടെ പിന്നെ നാട്ടുകാരെ ആരെയും കാണാനോ ഒന്നും പറ്റിയിട്ടില്ല.
നാട്ടുകാരെല്ലാം ആരും ഒരാളെയും കാണാനില്ല. നാളെ ഒരു ബിൽഡിങ്ങോ ഒന്നും കാണാനില്ലായിരുന്നു.
അത് ശരി. പിന്നീടുണ്ടായ അവസ്ഥ ഭയങ്കര,
പിന്നീടുള്ള അവസ്ഥയെല്ലാം ഭയങ്കര ദയനീയമായ അവസ്ഥയായിരുന്നു. ആ അവസ്ഥയെ പറ്റി എല്ലാം ഒരുപാട് ചാനലുകളും മീഡിയയിലെല്ലാം ഇപ്പം അറിഞ്ഞു കാണുന്നു.
അത് ചാനലിൽ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, എൻ്റെ TV ചാനലിൽ കണ്ടിട്ടുണ്ട്, ഒരു ആഹാരം എടുത്തു വെച്ചപ്പോൾ അതുപോലും പോലീസുകാർ ഓരോ വെടിവെച്ച് അല്ലേ
ആ, അതെ അതെ അതെ. അത് നമ്മൾ തന്നെ പിന്നെ അവിടെ പിന്നെ പണി ചെയ്തപ്പോഴുള്ള പരിപാടിയാണ്. വേറെ രണ്ടാമത് ഞാൻ പോയപ്പോഴാണ് അത് അവിടെ മിലിറ്ററിയിൽ ഇങ്ങനെ സാധനം ഇങ്ങനെ ആൾക്കാർ അവരെന്തെങ്കിലും പൊതി കണ്ടാൽ അത് ബോംബാന്നൊക്കെ ഉള്ളത് അതിന് വെച്ച് അങ്ങനെ വെച്ച് വെക്കുന്നതാണ്.
അതുണ്ടായത് ധാരണ.
അല്ലാതെ
പക്ഷെ ഒരു കാര്യത്തിൽ ഇക്കാര്യം സംഭവിക്കണം, എന്താ അറിയോ, ആദ്യത്തെ ഒരു ഇതിൽ പോലും ഞങ്ങളെ പോലുള്ളവരാണെങ്കിൽ പോലും പേടിച്ച് പുറകോട്ട് വരുന്നത്. രണ്ടാമത് റിസ്ക് എടുത്ത് ലൈഫിലേക്ക് അവിടെ പിന്നെ ചേട്ടൻ അളിയനും ആരാണ്ടല്ലേ കൊണ്ടുപോയത് രണ്ടാമത്?
അളിയനാ കൊണ്ടുപോയത്. അതുകൊണ്ടാ പോയത്, അല്ലേ പോകത്തില്ലായിരുന്നു.
രണ്ട് പോകത്തില്ലായിരുന്നല്ലേ
അതുകൊണ്ടാണ് ഈ കഥ എഴുതാൻ കാരണക്കാരനായത്.
കാരണമായത്. അത് ശരി.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അന്ന് പോയി തിരിച്ച് വന്ന് ഇതുപോലെ ഇങ്ങനെ ആരും അറിയത്തില്ലായിരുന്നു.
ഉം ഉം ഉം.
രണ്ടാമത് പോയത് കൊണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ ബെന്യാമിൻ സാർ ഈ കഥ, ബെന്യാമിൻ സാറുമായിട്ട് പരിചയപ്പെടുന്നത്, ഈ കഥ എഴുതുന്നതും എല്ലാം അവിടെ പോയപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് ലോകം മൊത്തം അറിഞ്ഞു.
അവിടെ ചെന്ന് അവിടെ പോയിട്ടല്ലേ. ശരി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ ആദ്യത്തെ ഒരു അവസ്ഥയിൽ ശരിക്കും ബുദ്ധിമുട്ടിയല്ലേ അന്ന്? മറ്റു വീഡിയോകളിലൊക്കെ ഞാൻ കേട്ട് കരഞ്ഞ് വിളിച്ചു എന്നുള്ള അവസ്ഥ വരെയൊക്കെ.
പിന്നെ വളരെ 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 ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഞാൻ സന്തോഷത്തോടെ നിന്നിട്ടില്ല. അന്ന് ചെന്നാൽ അന്ന് മുതൽ കരച്ചിലും ഇതുമായിട്ട് കഷ്ടപ്പാടുമായിട്ട് കടന്നു പോവുമായിരുന്നു. പിന്നെ നമ്മളൊക്കെ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരാളിങ്ങനെ വന്ന് നമ്മൾ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി. അതാണ്, അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ശരിക്കും പറഞ്ഞാൽ എത്ര വർഷം ഉണ്ടായിരുന്നു നിൽക്കാം?
2 വർഷം ചില്ലാനുണ്ടായിരുന്നു.
2 വർഷം അല്ലേ?
2 വർഷം ചെയ്യാനുണ്ടായിരുന്നു.
2 വർഷം ശരിക്ക് അനുഭവിച്ച്.
അതെ അതെ അതെ.
എന്തായാലും വല്ല വല്ലാത്തൊരു, എന്തായാലും ദൈവം കൈവിട്ടില്ല അല്ലേ?
ദൈവം കൈവിട്ടില്ല. ദൈവം ലാസ്റ്റ് നമ്മളെന്തായാലും ദൈവത്തിന് അന്ന് മുതലേ ദൈവത്തിന് വിളി തന്നെയാണ്. അതുകൊണ്ട് ലാസ്റ്റ് ഘട്ടത്തിൽ അങ്ങനെ നമ്മളെ ദൈവം കൈവിട്ടില്ല. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചാടി വീട് നാട്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊക്കെ എല്ലാം നല്ല ഇതായിരുന്നു.
ആ ഹാ ഹാ.
ആ ദൈവത്തിൻ്റെ വിളി എനിക്കത് ഫലിച്ചു.
അതെ. ഇക്ക അപ്പൊ അവിടുന്ന് രക്ഷപ്പെടുത്തിയ ആരാ? ഇക്കയ്ക്ക് പരിചയമുള്ള ആരെങ്കിലും ആയിരുന്നോ അതോ
അല്ലല്ലല്ല, എവിടെയെന്ന് ഒരാൾ വന്നിങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയി.
ഒരു പരിചയമില്ലാതെ
ഒരു പരിചയമില്ലാത്ത ഒരാളാണ്.
രക്ഷപ്പെടുത്തിയത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ വിളിയിൽ വന്ന് രക്ഷ.
ആ ദൈവത്തിൻ്റെ വിളിയിൽ അങ്ങനെ വന്ന് കൊണ്ടുപോയതാണ്.
പിന്നീട് അവരെ വല്ല അറിവ് വല്ലതും ഉണ്ടോ? ആ രക്ഷപ്പെടുത്തി ഒരറിവില്ല.
ഒരറിവില്ല, ഒരറിവില്ല.
ശരിക്കും ദൈവം തന്നെ ഇറങ്ങി വന്ന് രക്ഷപ്പെടുത്തി പോയകൂട്ടായല്ലേ?
ഇല്ല ഇല്ല. ആ കൊണ്ടുപോയതാണ്.
ഇക്ക ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇക്ക ക്ഷീണിച്ചിരിക്കുകയല്ലേ, നോയമ്പൊക്കെ ആയതുകൊണ്ട്
നോയമ്പായിട്ട് തന്നെ ഇന്നലെ ഉറക്കം നിന്ന് കാപ്പാട് ഇതായിട്ട്
നിൽക്കുകയാണല്ലേ. ആ പാടെ ശരിക്കും ക്ഷീണിച്ചിരിക്കുകയാണ്.
നോയമ്പുമാണ്.
ആ രാവിലെ തൊട്ട് വെള്ളം പോലും കഴിക്കാതിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ രാവിലെ ഇന്നലെ എറണാകുളം പോയിക്കായിരുന്നല്ലേ
ഇന്നലെ എറണാകുളത്ത് മനോരമയുടെ ഒരു പരിപാടി ഉണ്ട്, അതിന് പോയപ്പോൾ ഫാമിലി ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും അവിടെ ക്ഷണിച്ച് അങ്ങനെ പോയത്.
മനോരമയുടെ. ഇക്കയ്ക്ക് ഇപ്പൊ ശരി എല്ലാവരും പോയല്ലേ. ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞ് വന്നിട്ട് ഇക്കയുടെ ജീവിതത്തിൽ ഈ പുസ്തക പ്രദർശനത്തിന് ശേഷം വളരെ പബ്ലിസിറ്റിയും പ്രശസ്തിയും നേടിയിട്ടുണ്ട് അല്ലേ?
ആ വളരെ പബ്ലിസിറ്റി പ്രശസ്തിയൊക്കെ നേടിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. പുസ്തകം എഴുതിയത് കൊണ്ട് മിക്ക നല്ല നല്ല ഒരുപാട് ഉപകാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടല്ലേ. ഇക്ക ഇപ്പൊ താമസിക്കുന്ന വീടും കാര്യങ്ങളും ഒക്കെ
അത് രണ്ടാമത് ബഹ്റൈനിൽ പോയിട്ട് പറ്റുന്ന മേടിച്ചത്.
രണ്ടാമത് പോയതിന് ശേഷം വാങ്ങിച്ചതല്ലേ?
ഓ
ആദ്യം ചെന്നിടത്തുനിന്ന് കഷ്ടപ്പാടിന്റെ ദുരിതത്തിന്റെ മാത്രമേ നേടിയെടുക്കാൻ കഴിഞ്ഞുള്ളൂ അല്ലേ?
കഴിഞ്ഞിട്ടുള്ളൂ.
അത് ശരി. ഇപ്പൊ എന്ത് വർക്ക് ചെയ്യുക ഇപ്പൊ? ഇവിടെ ഇപ്പൊ വന്നതിന് ശേഷം ഇവിടെ എന്താ ചെയ്യണേ?
ഇവിടെ നമ്മുടെ കൂട്ടുകാർ പിള്ളേരുമായിട്ടില്ല പൊങ്ങിൻ്റെ പരിപാടിയുണ്ട് അവർക്ക്. അപ്പോൾ അതിൻ്റെ അവരോടെ പോയി നിന്ന് സഹായിച്ചൊക്കെ കൊടുക്കും. അതേ ഉള്ളൂ.
അതേ ഉള്ളല്ലേ.
കടലിൽ പോത്തൊന്നുമില്ല.
ആ മറ്റേ രണ്ടാമത് പോയടുത്ത ജോലി എന്തുവായിരുന്നു?
അത് രണ്ടാമത് പോയിട്ട് US നേവിക്കകത്ത് ഈ ആക്രി പറക്കുന്നൊക്കെ ജോലിയായിരുന്നു.
ആ ആ
നല്ല ജോലിയായിരുന്നു. കാരണം എനിക്കിഷ്ടപ്പെട്ട ജോലിയായിരുന്നു. കാരണം അവിടെ അനുഭവിച്ചതിനെ കണക്കിനൊക്കെ നല്ല സ്വർഗം കിട്ടിയ പോലുള്ള ജോലിയായിരുന്നു.
ആ ദൈവം. അതെ, ഒരിടത്തുനിന്ന് കഷ്ടപ്പാടിന്റെ അങ്ങേ അറ്റത്തെ നെല്ലിപ്പലക കണ്ടിട്ടാണല്ലോ അവിടുന്ന്.
അങ്ങനെ ആൾക്കാരെല്ലാം കണ്ട് നല്ലപോലെ സഹകരിച്ചൊക്കെ ജീവിച്ചു.
ആഹാ. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഹരിപ്പാട് നിന്ന് അല്ലെങ്കിൽ ഹരിപ്പാട് തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ ഭാഗത്തു നിന്ന് ശരിക്കുള്ള എന്താ പറയാ, ആടുജീവിതത്തിലെ ശരിക്കുള്ള നായകനെ നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. കാരണം ഇക്കയ്ക്ക് നോയമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകപ്പാടെ ക്ഷീണിതനാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് നിർത്തുകയാണ്. അപ്പോൾ സഹകരിച്ചിട്ട് നന്ദി ഇക്ക.
Thank you.
കടലമ്മയുടെ മടിത്തട്ടിൽ നിന്നും മണൽക്കൂനകളിലേക്ക് എറിയപ്പെട്ട ഒരു മനുഷ്യൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. പടച്ചോനെ വിളിച്ച് നെഞ്ചുപൊട്ടിക്കരഞ്ഞ ആ മനുഷ്യനെ പടച്ചോൻ്റെ രൂപത്തിൽ മറ്റൊരാൾ, പടച്ചോൻ അയച്ച ഒരാൾ വന്ന് രക്ഷപ്പെടുത്തിയ ഈ കഥ പൃഥ്വിരാജിലൂടെ സിനിമയാകുന്നു.
എല്ലാവരെയും പോലെ ഞങ്ങളും ആ സിനിമയ്ക്കായി കാത്തിരിക്കുന്നു.